യു എ ഇയിൽ യാത്രാ നിരോധനം നീക്കുന്നതിന് നൂതന സംവിധാനം. പേയ്മെന്റ് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്ത് സ്വമേധയാ യാത്രാ നിരോധനം മാറ്റുന്ന സംവിധാനമാണിത്. ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെയാണ് ഇത് പ്രവർത്തിക്കുക.
യു എ ഇയിൽ യാത്രാ നിരോധനം നീക്കുന്നതിന് നൂതന സംവിധാനം നിലവിൽ വന്നു. എല്ലാ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് തീരുമാനങ്ങളും ട്രാക്ക് ചെയ്യുന്ന സംവിധാനമാണിത്. ആവശ്യമായ കുടിശ്ശിക അടച്ചതിന് ശേഷം മറ്റ് അംഗീകാരത്തിന് ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ സ്വമേധയാ ഡിജിറ്റൽ രീതികൾക്കായി കൈമാറും. അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റാണ് പേയ്മെന്റ് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരുടെയും ജഡ്ജിമാരുടെയും ഇടപെടലില്ലാതെ കൃത്യമായി സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള സജ്ജീകരണങ്ങൾ പുതിയ സംവിധാനത്തിലുണ്ട്. പണമടയ്ക്കാത്തതിനാൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക അടച്ച് ഡിജിറ്റലായി യാത്രാ നിരോധനം നീക്കിയ തീരുമാനത്തിന്റെ പകർപ്പ് സ്മാർട്ട് ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാം. അവർക്ക് യാത്രാ നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാനും ആവശ്യമുണ്ടെങ്കിൽ സോഫ്റ്റ് കോപ്പികൾ കാണിക്കാനും സാധിക്കും. അതേസമയം പണമടയ്ക്കാത്തതിനാൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച കേസുകളിൽ പ്രതിഭാഗത്തിന് റദ്ദാക്കലിന്റെ ഭൗതിക പകർപ്പ് ഹാജരാക്കാം. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെയും നിരീക്ഷണത്തെയും കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുതിയ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്യുന്നു. janam, Dubai.